സ്കൂട്ടർ ചാർജിങ്ങിനിടെ കത്തി നശിച്ചിട്ടും സ്കൂട്ടറിന്റെ ക്ലെയിം നടത്തി നൽകാൻ കമ്പനി തയ്യാറാകുന്നില്ലെന്ന ഉടമയുടെ പരാതി ഇടുക്കി സ്വദേശി ചേരാടിയിൽ പ്രിൻസ് ബാബുവാണ് സ്കൂട്ടർ കമ്പനിക്കും ഇൻഷുറൻസ് കമ്പനിക്കുമെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത് കഴിഞ്ഞ മാസം പതിനാറിനാണ് ചുരുളിയിലുള്ള സുഹൃത്തിന്റെ വീട്ടിൽ പ്രിൻസ് എത്തുന്നത് പതിവായി ഇവിടെ എത്തുമ്പോൾ സ്കൂട്ടർ ചാർജ് ചെയ്യാറുണ്ട് ഇത്തവണയും സ്കൂട്ടർ ചാർജിനിട്ട് ഏതാനും മണിക്കൂറുകൾക്കകം സ്കൂട്ടറിന് തീപിടിക്കുകയായിരുന്നു തീപിടുത്തത്തിൽ സമീപത്തിരുന്ന വാഷിംഗ് മെഷീൻ ഉണങ്ങാനിട്ടിരുന്ന തുണികൾ മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ കത്തി നശിച്ചു ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ തീപിടുത്തത്തിൽ ഉണ്ടായത് സംഭവത്തിൽ സ്കൂട്ടറിന്റെ നിർമ്മാതാക്കളായ ഓല കമ്പനിയുമായി ബന്ധപ്പെട്ടു എങ്കിലും ചാർജിങ്ങിന്റെ പ്രശ്നമാണ് അപകടത്തിന് കാരണമെന്ന് പറഞ്ഞ ക്ലെയിം കമ്പനി നിഷേധിച്ചതായി പ്രിൻസ് പറയുന്നു ഇങ്ങനെയൊരു ഈ ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്നും തീ ഇങ്ങനെയൊരു ഉണ്ടാവുകയും അത് എന്താണ് അത് കമ്പനിയുടെ തന്നെയാണ് ഉത്തരവാദിത്തമാണത് അപ്പോൾ നമ്മൾ ഇത് ഓല കമ്പനിയിൽ ഇൻഫോം ചെയ്തു അവർ വന്ന് നോക്കി അവർ വന്നിട്ട് പറയുന്നു ഇത് കമ്പനിയുടെ ഭാഗത്തെ പ്രശ്നമല്ല ഇത് നിങ്ങളുടെ പ്രശ്നമാണ് ഷോർട്ട് സർക്യൂട്ടാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മൂന്ന് വർഷം അതിന് വാറണ്ടിയുള്ള പുതിയ വണ്ടിയാണത് മൂന്ന് വർഷം വാറൻറ്റി ഉള്ള ആ വണ്ടിയുടെ ആ വാറണ്ടിയിൽ നമുക്കതൊന്നും ക്ലെയിം ചെയ്ത് തരാൻ പറ്റത്തില്ല എന്നാണ് ഓല കമ്പനി അവകാശപ്പെടുന്നത് അപ്പോൾ നിങ്ങളിത് ഇൻഷുറൻസ് കമ്പനിക്ക് കൈമാറുക എന്നാണ് അവർ പറയുന്നത് ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴും അവർക്ക് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്തു എന്നിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ഫയറിൻ്റെ തീപിടുത്തമുണ്ടായതിനുള്ള സർട്ടിഫിക്കറ്റ് വേണം എന്ന് അവർ പറയുന്നു പിന്നെ എഫ് ഐ ആർ വേണം അത് വേണം ഇത് വേണം അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടും ഇതിൻ്റെ ഒരു ക്ലെയിമിൻ്റെ ഒരു കാര്യത്തിനും അവർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല ഇതുവരെ അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറുള്ളവരുടെ എല്ലാവരുടെ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഒരു കാര്യം പറയുന്നത് ഇതിങ്ങനെ ും കരുതലോടെ ആയിരിക്കുക സ്കൂട്ടർ പൂർണ്ണമായും പറ്റുന്നെങ്കിൽ ഒഴിവാക്കുക മൂന്ന് വർഷത്തോളം വാറണ്ടിയുള്ള സ്കൂട്ടറാണ് കത്തി നശിച്ചത് ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ ആവശ്യപ്പെട്ട ഡോക്യുമെന്റുകൾ എല്ലാം സമർപ്പിച്ചിട്ടും തുടർ നടപടികൾ ഒന്നും ഉണ്ടാവുന്നില്ല എന്നും പ്രിൻസ് ആരോപിക്കുന്നു ഇരു കമ്പനികൾക്കെതിരെയും നഷ്ടപരിഹാരത്തിന് നിയമ നടപടികൾക്ക് പോകാൻ ഒരുങ്ങുകയാണ് യുവാവ് അടുത്തിടെയായി ഈ കമ്പനിയുടെ തന്നെ നിരവധി സ്കൂട്ടറുകൾ പല സ്ഥലങ്ങളിലായി കത്തി നശിച്ചിട്ടുണ്ട് എന്താണ് ഇത്തരത്തിലുള്ള അപകടത്തിന് കാരണമെന്ന് ഇനിയും കമ്പനി വ്യക്തമാക്കിയിട്ടില്ല ന്യൂസ് ബ്യൂറോ ഇടുക്കി